ഇവർ PPTM ശരീഅത്ത് കോളേജിലെ വിദ്യാർത്ഥികളാണ്. അതോടൊപ്പം തന്നെ PPTM higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളും കൂടിയാണ്. +2 +1 അറബി കോളേജ്, മതം ഭൗതികം രണ്ടും പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. രണ്ടും പഠിക്കുന്ന വിദ്യാർത്ഥികളാണിവർ. ഇവർ പാണക്കാട് പൂക്കോയത്തങ്ങൾ മെമ്മോറിയൽ അറബി കോളേജിലെ
സാറേ, സ്റ്റോറോടെ.
വിദ്യാർത്ഥികളാണ്. അവർ അറബി കോളേജിൽ പഠിക്കുന്നതോടൊപ്പം തന്നെ ഇവിടെ +1 +2 PPTM higher secondary സ്കൂളിലും അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ നോക്കൂ, അവർ ഔറത്ത് പൂർണ്ണമായും മറച്ചുകൊണ്ട്, തല മറച്ചുകൊണ്ട്, തൊപ്പി ധരിച്ചുകൊണ്ടാണ് ഈ വിദ്യാർത്ഥികൾ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, അവർ ഫുട്ബോൾ കളിക്കുന്നത്. അങ്ങനെ കളിക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് എല്ലാവർക്കും അറിയാം. ശരീരത്തിൻ്റെ വ്യായാമത്തിന്, ശരീരത്തിൻ്റെ ആരോഗ്യം നിലനിൽക്കുന്നതിന്, ശരീരത്തിൽ ആരോഗ്യം നിലനിൽക്കുന്നതിന് ഇത്തരം കളികൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇസ്ലാമിൻ്റെ നിയമങ്ങൾ, ഇസ്ലാമിൻ്റെ ശരീഅത്ത് നിയമങ്ങൾ പൂർണ്ണമായും അനുസരിച്ചു കൊണ്ടാണ് ഈ വിദ്യാർത്ഥികൾ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് പാണക്കാട് പൂക്കോയത്തങ്ങൾ ഹയർ സെക്കൻഡറി സ്കൂളാണ്. Panakkad Pookoya Thangal higher secondary school. ഇവിടെ ഹയർ സെക്കൻഡറി സ്കൂൾ, അതുപോലെ PPTM national public school, അതുപോലെ high school +1 +2, 8 9 ക്ലാസ്സുകൾ, 8 9 10 ക്ലാസ്സുകൾ, അതുപോലെ UP വിഭാഗം 5 6 7, അതുപോലെ കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, അൺഎയ്ഡഡ് ആണ് നിങ്ങൾ കാണുന്ന ഈ ബിൽഡിങ് അൺഎയ്ഡഡ് വിഭാഗമാണ്. വിശാലമായ സുന്ദരമായ ക്യാമ്പസാണ് PPTMൻ്റെ ക്യാമ്പസ്. ഇതുപോലെ വിശാലമായ ഒരു സ്കൂൾ ക്യാമ്പസ് കാണുക വളരെ അപൂർവമാണ്. ഇത്രയും വിശാലമായ ക്യാമ്പസും അപൂർവമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, PPTMൽ 5000-ലധികം വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. 5000-ലധികം വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. 5000-ലധികം വിദ്യാർത്ഥികൾ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. Chellaparamban media എന്ന ഈ യൂട്യൂബിൻ്റെ വരുമാനം അത് ഈ 5000 കുട്ടികൾ ഇപ്പോൾ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് PPTMൽ. അതിന് പുറമെ പിന്നെ പതിനായിരക്കണക്കിന് കുട്ടികൾ ഇവിടെ പഠിച്ചു പോയി. പതിനായിരക്കണക്കിന് കുട്ടികൾ ഇവിടെ പഠിച്ചു പോയി.
പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇവിടെ പഠിച്ചു പോയി. അതിലൊക്കെ പാവപ്പെട്ട ഒരുപാട് കുട്ടികളുണ്ട്. ഇപ്പോൾ ഇവിടെ പഠിച്ചു കൊണ്ടിരിക്കുന്ന കുട്ടികളിൽ ഒരുപാട് പാവപ്പെട്ടവരുണ്ട്. അതുപോലെ തന്നെ പാവപ്പെട്ടവരിലും ജനങ്ങൾ ഉൾക്കൊള്ളിക്കുകയില്ല, പണക്കാരിലും ജനങ്ങൾ ഉൾക്കൊള്ളിക്കുകയില്ല. അങ്ങനെ രണ്ടിലും പെടാത്ത കഷ്ടപ്പെടുന്ന ഒരുപാട് രക്ഷിതാക്കളുടെ മക്കളിവിടെ പഠിക്കുന്നുണ്ട്. അവരൊക്കെ സഹായിക്കലാണ്, അതുപോലെയുള്ള പാവപ്പെട്ടവരെ സഹായിക്കലാണ് ഈ യൂട്യൂബിൻ്റെ ലക്ഷ്യം. ഈ യൂട്യൂബ് വരുമാനത്തിൻ്റെ, Chellaparamban media എന്ന ഈ യൂട്യൂബ് വരുമാനത്തിൻ്റെ ലക്ഷ്യം അതാണ്. Chellaparamban media എന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ ലക്ഷ്യം പാവപ്പെട്ട ആളുകളെ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെ സഹായിക്കലാണ്. അതുകൊണ്ട് തീർച്ചയായും ഇത് നിങ്ങൾ സബ്സ്ക്രൈബ്, അതുപോലെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതൊരു നന്മയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതൊരു നന്മയായിരിക്കും. കാരണം
കളി കിട്ടില്ല, പ്രതിഷേധം. ഇത് സ്കൂളിന്റെ ഗ്രൗണ്ടല്ലേ, യത്തീംഖാനന്റെ ഗ്രൗണ്ടാണ്. പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം.
അറബി കോളേജിലെ ഈ മക്കൾ പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കൾ, അവർക്കിന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് സ്കൂളില്ല.
മക്കൾ ഗ്രൗണ്ടിൽ ആ സ്കൂളുണ്ട്.
അതുകൊണ്ട് അവർ തൊപ്പി ധരിച്ചുകൊണ്ട് ഇസ്ലാമിൻ്റെ നിയമങ്ങൾ പൂർണ്ണമായി പാലിച്ചുകൊണ്ടാണ് മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓ, അവലാണ് നമ്മൾ ഞങ്ങൾ ജയ്സൽ സാർ കയറ്റി. ജയ്സൽ സാറ് സ്കൂളിന്റെ സാറുമാർ പറഞ്ഞു ഇത് സ്കൂളിലെ ഗ്രൗണ്ടാണ്, യത്തീംഖാന ഗ്രൗണ്ടാണ്.
ഈ മക്കൾ ഫുട്ബോൾ കളിക്കുള്ള ഒരുക്കത്തിലാണ്. പ്രിയപ്പെട്ട മക്കളാണ്. ഇസ്ലാമിൻ്റെ നിയമം, ശരീഅത്ത് നിയമം പൂർണ്ണമായും പാലിച്ചുകൊണ്ട് തൊപ്പിയും അതുപോലെ തന്നെ ട്രൗസർ ഒഴിവാക്കി ഔറത്ത് പൂർണ്ണമായും മറച്ചുകൊണ്ടാണ് ഇവർ കളിക്കാറുള്ളത്. യഥാർത്ഥത്തിൽ കളി, വ്യായാമം ആരോഗ്യത്തിനാവശ്യമാണ്. എക്സസൈസ്, അതും ഇബാദത്ത് ചെയ്യാൻ ആരോഗ്യം ആവശ്യമാണ്.
ലൈവാ
ആരോഗ്യം ആവശ്യമാണ്.
ആരോഗ്യം ആവശ്യമാണ്.
ആരോഗ്യം ഉണ്ടാകാനാണ് നമ്മൾ ഫുട്ബോൾ പോലെയുള്ള കളികൾ കളിക്കുന്നത്.
കളിക്കുന്നത്.
അത് യഥാർത്ഥത്തിൽ ആവശ്യമാണ്, കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും. പക്ഷെ കളിക്കുമ്പോൾ പൂർണ്ണമായും ഇസ്ലാമിക നിയമങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കണമെന്ന് മാത്രം. ഔറത്ത് പൂർണ്ണമായും മറച്ചുകൊണ്ട്. ഇവർ കണ്ടോ, എല്ലാവരും തൊപ്പി ധരിച്ചുകൊണ്ടാണ് കളിക്കളത്തിലിറങ്ങുന്നത്. എല്ലാവരും തൊപ്പി തലമറച്ചുകൊണ്ടാണ്. ഒരാൾ 24 മണിക്കൂറും തലമറക്കുകയാണെങ്കിൽ 24 മണിക്കൂറും അദ്ദേഹത്തിന് പ്രതിഫലം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കും. 24 മണിക്കൂറും തല മറച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരാൾക്ക് 24 മണിക്കൂറും നന്മ ചെയ്ത പ്രതിഫലമാണ് ലഭിക്കുക. അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും, നിയ്യത്ത് നന്നാക്കിക്കൊണ്ട് ഒരാൾ സുന്നത്തായ താടി വെച്ചാൽ ആ താടി അയാളുടെ മുഖത്ത് നിലനിൽക്കുമ്പോഴെല്ലാം മലക്കുകൾ അവർക്ക് പ്രതിഫലം രേഖപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അപ്പം ജീവിതകാലം മുഴുവനും ഒരാൾ ജീവിതകാലം മുഴുവനും താടി വന്നത് മുതൽ മരിക്കുന്നത് വരെ അദ്ദേഹം ഈ താടി, എക്സാമ്പിൾ പറയാണ്, ഈ താടി വെക്കുന്ന ആ കാലത്തുള്ള ജീവിതകാലം മുഴുവനും അവർക്ക് 24 മണിക്കൂറും 24 മണിക്കൂറും അവർക്ക് നന്മകൾ മലക്കുകൾ പ്രതിഫലം രേഖപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അതാണൊക്കെ അതിൻ്റെയൊക്കെ നേട്ടം. അതൊന്നും നിസ്സാരമാക്കരുത് നമ്മൾ. നമ്മൾ അവിടെ സ്കൂൾ കുട്ടികൾ കളിക്കുന്നുണ്ട്. ഈ ശരീഅത്ത് കോളേജിലെ വിദ്യാർത്ഥികളും ഫുട്ബോൾ കളിക്കാൻ വീണ്ടും ഒരുങ്ങുകയാണ്. അവർക്ക് ഇന്ന് +1 +2 ക്ലാസ് ശനിയാഴ്ച ഇല്ല. അപ്പോൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് എന്ന കമൻറ്റ് Chellaparamban media എന്ന ഈ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും എല്ലാം ചെയ്യണം. അപ്പോഴാണ് പിന്നെ ഇത് വ്യാപിക്കുകയുള്ളൂ. അങ്ങനെ വ്യാപിച്ചാൽ ഇതിന് കൂടുതൽ വരുമാനം ലഭിക്കും. വരുമാനം ലഭിക്കുമ്പോൾ അത് ഒരുപാട് പാവപ്പെട്ടവരെ സഹായിക്കാൻ അതുകൊണ്ട് സാധിക്കും. അതുകൊണ്ട് ആ നിയ്യത്ത് വെച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബും അതുപോലെ ലൈക്കും കമൻറ്റും അതുപോലെ നിങ്ങളെ കുടുംബത്തിലുള്ള ഫോണുകളിലേക്കും അതുപോലെ നിങ്ങളെ ഗ്രൂപ്പുകളിലേക്കും ഇത് ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അതൊക്കെ ഒരു നന്മയായി മാറും. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ വരുമാനം യൂട്യൂബ് ചാനൽ Chellaparamban media എന്ന യൂട്യൂബ് ചാനലിൻ്റെ വരുമാനം അത് പാവപ്പെട്ടവർക്കും, പ്രത്യേകിച്ച് ഈ സ്കൂളിൽ പഠിക്കുന്ന ഒരുപാട് പാവപ്പെട്ടവരുണ്ട്, പാവപ്പെട്ട രക്ഷിതാക്കളുടെ മക്കൾ, അവർക്കെല്ലാം സഹായം നൽകണം. അതുകൊണ്ട് എത്രത്തോളം ഈ ചാനൽ വളരുന്നുവോ അത്രത്തോളം നന്മയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ വരുമാനം കൊണ്ട്. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും എല്ലാം ചെയ്യണം. അപ്പോഴാണ് യൂട്യൂബിന് മനസ്സിലാവുക, യൂട്യൂബിൻ്റെ അൽഗോരിതത്തിന് Chellaparamban media ഇതിലെ വീഡിയോകളൊക്കെ എൻഗേജ്മെൻറ്റ് കൂടുതലാണെന്ന് യൂട്യൂബിൻ്റെ അൽഗോരിതം മനസ്സിലാക്കുകയും യൂട്യൂബ് കൂടുതൽ ആളുകളിലേക്ക് അത് എത്തിക്കുകയും ചെയ്യും. അതുകൊണ്ട് വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പരമാവധി ഇത് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ നല്ല കമൻറ്റുകൾ നിങ്ങൾ എഴുതുക. നെഗറ്റീവ് കമൻറ്റ് നെഗറ്റീവാണ് നിങ്ങൾക്ക് ഇതുകൊണ്ട് തോന്നുന്നെങ്കിൽ നെഗറ്റീവ് ഇടാം, ഇതിൻ്റെ നെഗറ്റീവുകൾ എഴുതാം എന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തിട്ടെങ്കിൽ ഇല്ലെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ വീഡിയോ കണ്ടതിന് ശേഷം ലിങ്ക് ഗ്രൂപ്പിലേക്കും മറ്റും കുടുംബത്തിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക എന്ന് അറിയിക്കുന്നു. വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.